ഏഷ്യാനെറ്റിലെ സൂപ്പർഹിറ്റ് പരമ്പരയാണ് santhwanam. സീരിയലിലെ എല്ലാ കഥാപാത്രങ്ങളും ആരാധകർക്ക് സുപരിചിതരാണ്. കഥാഗതിയിൽ സംഭവിച്ച വലിയ മാറ്റങ്ങൾക്ക് ശേഷം പഠിക്കാൻ ചെന്നൈയിൽ പോയ Kannan ന്റെ തിരിച്ചുവരവും ഗർഭിണിയായ Anjali യിലൂടെയുമാണ് ഇപ്പോൾ പരമ്പരയുടെ കഥാഗതി മുന്നോട്ടു നീങ്ങുന്നത്. എന്നാൽ സീരിയലിന് പുറത്ത് സംഭവിച്ച ഒരു വിശേഷമാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. പരമ്പരയിൽ അപ്പു എന്ന അപർണയുടെ സഹോദരിയുടെ വേഷം ചെയ്ത Kalyani Sunil ഒരു കുഞ്ഞിന് ജന്മം നൽകിയെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സാന്ത്വനത്തിൽ അപ്പുവിൻ്റെ അനിയത്തിയായ അമ്മു എന്ന കഥാപാത്രത്തെയാണ് Kalyani Sunil അവതരിപ്പിച്ചത്. അപ്പുവിനോടൊപ്പം അപ്പുവിൻ്റെ പ്രണയത്തിലും ഒളിച്ചോട്ടത്തിലും വിവാഹത്തിനുമെല്ലാം കൂട്ടുനിന്ന കുഞ്ഞനിയത്തിയെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുക്കുകയായിരുന്നു. താരത്തിൻ്റെ യഥാർത്ഥ പേര് Sona Sunil എന്നാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്നത് Kalyani Sunil എന്ന പേരിലും. ഒരു വർഷം മുമ്പായിരുന്നു താരത്തിൻ്റെ വിവാഹം. santhwanam താരങ്ങളെല്ലാം കല്യാണിയുടെ വിവാഹത്തിൽ പങ്കെടുക്കുവാൻ എത്തിയതിൻ്റെ വീഡിയോകളെല്ലാം വളരെയധികം വൈറലായി മാറിയിരുന്നു. അനൂപാണ് കല്യാണിയെ വിവാഹം കഴിച്ചത്. ഇരുവരുടെയും അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. കുടുംബ സുഹൃത്തുക്കളായിരുന്നു ഇരുവരും. അങ്ങനെയാണ് വിവാഹത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതും. ഇപ്പോഴിതാ തങ്ങളുടെ ആദ്യത്തെ കൺമണിയെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചിരിക്കുകയാണ് കല്യാണിയും അനൂപും. ആൺകുഞ്ഞാണ് ഇരുവർക്കും ജനിച്ചത്. അതേസമയം സീരിയൽ താരങ്ങളായ അമ്പിളി ദേവി അടക്കം ഇരുവർക്കും ആശംസകൾ നേരുകയാണ് ഇപ്പോൾ. എന്നാൽ santhwanam പരമ്പരയിൽ ഗർഭിണിയാണ് അഞ്ജു ഇപ്പോൾ. അഞ്ജുവിൻ്റെയും ശിവൻ്റെയും കുഞ്ഞായി കല്യാണിയുടെ കുഞ്ഞ് എത്തുമോ എന്ന സംശയമാണ് ഇപ്പോൾ ആരാധകർക്കുള്ളത്. അതേസമയം പരമ്പര ക്ലൈമാക്സിലേക്കാണെന്ന സൂചന നൽകിയതിനാൽ തന്നെ അത് എങ്ങനെയായിരിക്കും അവസാനിക്കുക എന്ന ആശങ്കയും ആരാധകർക്കുണ്ട്. അതേസമയം സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന കനൽപ്പൂവ് പരമ്പരയിലെ ആതിരയായിട്ടാണ് കല്യാണി ഗർഭിണിയാവുന്നതിന് മുൻപ് അഭിനയിച്ചു വന്നിരുന്നത്. നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമാണ് കല്യാണിയുടെ കനൽപ്പൂവിലെ ആതിര എന്ന കഥാപാത്രം. ചേട്ടന്മാരുടെ ഒരേയൊരു പെങ്ങൾ, നാത്തൂന്മാരെ ഏറെ ഉപദ്രവിക്കുന്ന ഒരു കുശുമ്പി ഒക്കെയായാണ് കല്യാണിയുടെ ആതിര അഭിനയിച്ചിരുന്നത്. അതിനിടെയാണ് താൻ ഗർഭിണിയാണെന്ന വിശേഷം പ്രഗ്നൻസി ടെസ്റ്റ് നടത്തിയതിൻ്റെ ചിത്രങ്ങൾ പങ്കുവച്ച് കല്യാണി തന്നെ സോഷ്യൽ മീഡിയ വഴി അറിയിച്ചത്. ഞങ്ങളുടെ കുഞ്ഞുവാവയെ കാത്തിരിക്കുന്നുവെന്നാണ് കല്യാണി കുറിച്ചത്. നിരവധി പേരാണ് താരത്തിനും ഭർത്താവിനും ആശംസകൾ നേർന്ന് എത്തിയതും. നർത്തകി കൂടിയായ കല്യാണി ഗർഭിണിയായതോടെ അഭിനയത്തിൽ നിന്നും ഇടവേളയെടുക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് കല്യാണിയും ഭർത്താവും തങ്ങളുടെ വിവാഹ വാർഷികം ആഘോഷമാക്കിയത്. അതിനു പിന്നാലെയാണ് ഇരട്ടി മധുരമായി കുഞ്ഞ് ജനിച്ചതും. സോഷ്യൽ മീഡിയയിൽ സജീവമായ കല്യാണി പങ്കുവെക്കുന്ന റീൽസ് വീഡിയോകളും വൈറലാകാറുണ്ട്. ആനന്ദ് കുമാർ, അമ്പിളി ദേവി, മങ്ക മഹേഷ്, ചിലങ്ക തുടങ്ങിയവരാണ് കല്യാണിക്ക് പുറമെ കനൽപ്പൂവിലെ മറ്റ് പ്രധാന വേഷങ്ങൾ ചെയ്യുന്നത്. മറ്റുള്ള സീരിയൽ താരങ്ങളെ പോലെ തന്നെ കല്യാണിക്കും ഏറെ ആരാധകരെ സമ്പാദിച്ചു കൊടുത്തത് santhwanam പരമ്പര തന്നെയാണ്. കുടുംബത്തിലെ 4 സഹോദരങ്ങളുടെ സ്നേഹത്തിൻ്റെയും ഒത്തൊരുമയുടെയും കഥയാണ് ഈ സീരിയൽ പറയുന്നത്. Chippy രഞ്ജിത്ത് പ്രധാന കഥാപാത്രമായി എത്തുന്ന പരമ്പരയിൽ ഒട്ടനവധി താരങ്ങൾ അഭിനയിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.